കേരളത്തിലെ വിശ്വാസികളെ ഒന്നടങ്കം ഞെട്ടിച്ച ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ നാടകമായി മാറിയിരിക്കുകയാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം ഓരോ ദിവസവും ഓരോ പുതിയ കഥകളാണ് പുറത്തു വരുന്നത്. അയ്യപ്പസ്വാമിയുടെ സ്വർണം മോഷണം പോയ കേസിൽ എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയും സോണിയാഗാന്ധിയും പ്രതിക്കൂട്ടിലായത്? അതോ ഇതൊരു വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണോ? ഈ വിഷയത്തിന്റെ തുടക്കം മുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒത്തുകളി വരെ നമുക്ക് ലളിതമായി ഒന്ന് പരിശോധിച്ചു നോക്കാം. നമുക്ക് കാര്യങ്ങൾ ആദ്യം മുതൽ തുടങ്ങാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ പ്രശസ്ത വ്യവസായി വിജയ് മല്യ ശബരിമലയിൽ മുപ്പത് കിലോയിലധികം സ്വർണം നൽകിയിരുന്നു. സ്വാമിയുടെ ശ്രീകോവിലും വിഗ്രഹങ്ങളും സ്വർണം പൊതിയുന്നതിനായിരുന്നു ഇത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സി പി ഐ എം നേതാക്കൾ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരുന്ന കാലത്താണ് ഈ സ്വർണത്തിൽ തിരിമറികൾ നടന്നതായി ആക്ഷേപമുയർന്നത്. സി പി ഐ എം നേതാക്കളായ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും വാസു കമ്മീഷണറുമായിരുന്ന സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാൾ ഇടനിലക്കാരനായി വരുന്നതും. ഭക്തർ സമർപ്പിച്ച സ്വർണ്ണാഭരണങ്ങളും അമൂല്യമായ പുരാവസ്തുക്കളും ഇവർ മോഷ്ടിച്ചു കടത്തി എന്നാണ് പുറത്തുവരുന്ന വിവരം. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം തുടങ്ങിയതോടെ സി പി ഐ എം നേതാക്കൾ ശരിക്കും വെട്ടിലായി എന്ന് തന്നെ പറയാം. സ്വാമിയുടെ സ്വർണം കട്ടവർ എന്ന ചീത്തപ്പേര് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഇവിടെയാണ് കഥയിലെ പുതിയ TWIST ഉണ്ടാകുന്നത്. തങ്ങൾക്കുണ്ടായ ഈ വലിയ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ സി പി ഐ എമ്മും ബി ജെ പിയും ചേർന്നൊരു പുതിയ തിരക്കഥ തയ്യാറാക്കി. സ്വർണം കട്ടത് സഖാക്കളാണെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ സ്വർണം വിറ്റത് കോൺഗ്രസിനാണ് എന്ന്. ബി ജെ പി പുറത്തിറക്കിയ ഒരു പ്രചാരണ ഗാനത്തിൽ പറയുന്നത് സ്വർണം കട്ടവൻ സഖാക്കളാണ് അയ്യപ്പ, അത് വിറ്റുകൊടുത്തത് കോൺഗ്രസിനാണ് അയ്യപ്പ എന്നാണ്. ഇതിലൂടെ സി പി ഐ എമ്മിനെ പ്രതിക്കൂട്ടിൽ നിന്ന് മോചിപ്പിക്കാനും പകരം കോൺഗ്രസിനെയും സോണിയാഗാന്ധിയെയും വില്ലന്മാരുമാക്കാനുള്ള ഇരു കൂട്ടരുടെയും ശ്രമമാണ് അത്. തെളിവുകളില്ലാത്ത വെറും ആരോപണങ്ങൾ മാത്രമാണ് ഇതെന്ന് നമ്മൾ തിരിച്ചറിയണം. പണ്ട് കെ കരുണാകരനെ ചാരക്കേസിൽ കുടുക്കിയതുപോലെ സോണിയാഗാന്ധിയെയും കുടുംബത്തെയും ഈ കേസിൽ വലിച്ചിഴച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് പിണറായി വിജയനും ബി ജെ പിയും കണക്കുകൂട്ടുന്നുണ്ട്. ഈ ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചന വ്യക്തമാക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയ വീഡിയോ ദൃശ്യങ്ങൾ വരെ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ആ വീഡിയോ എ ഐ നിർമ്മിതമാണ് എന്ന വിചിത്രമായ വാദങ്ങളാണ് C P I M secretary Govindan മാഷ് ഉയർത്തിയത്. മാത്രമല്ല, സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് ഇറ്റലിയിൽ പുരാവസ്തു കച്ചവടമുണ്ടെന്നും ശബരിമലയിലെ വിഗ്രഹങ്ങൾ അവിടെയാണ് എത്തിയതെന്നും ബി ജെ പി അനുകൂല പത്രങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ പ്രചരിപ്പിക്കുന്നുണ്ട്. സി പി ഐ എമ്മിനെതിരെയുള്ള അന്വേഷണം വഴിതിരിച്ചു വിടാനും കോൺഗ്രസിനെ ഹിന്ദു വിരുദ്ധമായി ചിത്രീകരിക്കാനും ബി ജെ പി ഒരുക്കുന്ന ഒരു വലിയ പുകമറയാണ് ഇത്. എന്തായാലും സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഈ അവിശുദ്ധ കൂട്ടുകെട്ട് അഥവാ അന്തർധാര ഈ കേസിലൂടെ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം കവർന്ന കള്ളന്മാരെ പിടികൂടുക എന്നതിനേക്കാൾ ഈ കേസ് ഉപയോഗിച്ച് കോൺഗ്രസിനെ എങ്ങനെ തകർക്കാമെന്നാണ് ഇരു പാർട്ടികളും ആലോചിക്കുന്നത് തന്നെ. മോഷണം നടത്തിയ സഖാക്കളാണെന്ന് ഏകദേശം വ്യക്തമായ സ്ഥിതിക്ക് ജനശ്രദ്ധ മാറ്റാനായി സോണിയാഗാന്ധിയുടെയും റോബർട്ട് വാദ്രയുടെയും പേര് വലിച്ചിഴക്കുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. ഇത്തരം വ്യാജ പ്രചാരണങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അഴിമതിയുടെയും വർഗീയതയുടെയും ഈ കൂട്ടുകെട്ടിനെതിരെ കോൺഗ്രസ് നയിക്കുന്ന പോരാട്ടം തുടരുക തന്നെ ചെയ്യും.